ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് വളരെ അഫോർഡബിൾ പ്രൈസിൽ തന്നെ കൊണ്ടുവന്നിരിക്കുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വന്നിരിക്കുന്ന സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. അത് മൊഡാൾ സിൽക്കിലാണ് രണ്ട് ഐറ്റം വന്നിരിക്കുന്നത്. ഒന്ന് വരുന്നത് ഷിഫോണിൽ അജ്രക് പ്രിന്റോട് കൂടിയിട്ട് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. പിന്നെ നമ്മുടെ ഗീവ് അവയുടെ കാര്യം ആരും മറക്കല്ലേ. നമ്മുടെ ഗീവ് അവേ നറുക്കെടുപ്പ് അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ എല്ലാ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും ഒരു വിന്നറെ സെലക്ട് ചെയ്ത് അടിപൊളി ഒരു ഗിഫ്റ്റാണ് കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടോ ഇതിന്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് വരുന്നത്. ഫസ്റ്റ് വരുന്നത് നമ്മൾ ഞാൻ ഈ കൊടുത്തിരിക്കുന്ന നല്ലൊരു ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു മെറൂണും അതിൽ നല്ല രസമുള്ളൊരു ഡിസൈനാണ് കേട്ടോ വരുന്നത്. സെമി മൊഡാളാണ് വരുന്നത്. ഇങ്ങനെ വരും. സോഫ്റ്റ് ആയിട്ട് വരുന്നൊരു സാരിയാണ്. അതുപോലെ തന്നെ സൈഡിൽ ചെറുതായിട്ട് ഒരു ഇഞ്ച് വീതിയിൽ വരുന്ന ഒരു കസവ് വരുന്നുണ്ട്. മോൾ ഭാഗത്തോട്ടും ആ ഒരു ബോർഡർ വരുന്നുണ്ട്. അത്രയും വീതിയില്ലാത്തൊരു ബോർഡറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. പല്ലുതാ ഇങ്ങനെയാണ് വരുന്നത്. അത്രയും നല്ലൊരു തിക്കാണ് തിക്കായിട്ടുള്ളൊരു അജ്രക് ഡിസൈൻ ആണ് കേട്ടോ പല്ലുവിൽ കൊടുത്തിരിക്കുന്നത്. നല്ലൊരു വെറൈറ്റി ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ് ഈ സാരിയുടെ റേറ്റ് വരുന്നത്. ഇതിന്റെ രണ്ട് ഷെയ്ഡാണ്. നേരെ തിരിച്ച് ഒരു ബ്ലാക്ക് ആണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരും. ഞാൻ ഈ ഉടുത്തിരിക്കുന്നതിന്റെ ബ്ലൗസ് പീസ് സെയിം തന്നെയാണ് കേട്ടോ, മെറൂൺ തന്നെയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ദാ പ്യുവർ ബ്ലാക്ക് ആണ്. സെമി മൊഡാൾ ആണ് കേട്ടോ, ഒറിജിനൽ മൊഡാൾ അല്ല. ഒറിജിനൽ മൊഡാളിന് ഒരു ഫോർ തൗസൻഡിനൊക്കെ മേളിലോട്ടും ആ ഒരു റേഞ്ചിലൊക്കെയാണ് വരുന്നത്. അപ്പൊ ഇത് സെമി മൊഡാളാണ്. ഇങ്ങനെ വരും. ആയിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ റേറ്റ് വരുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഈ അജ്രക് ഡിസൈൻ ഇതിനകത്ത് കയറി വരുന്നതുകൊണ്ട് തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ഇത് നമുക്കൊരു ഫംഗ്ഷനൊക്കെ കൊടുത്തോണ്ട് പോകാൻ പോയാലും നല്ല നല്ല രസമാണ്. കാരണം ഒരു റെയർ ആയിട്ട് വന്നിരിക്കുന്ന ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ പ്ലെയിൻ ആണ് വരുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാ ഈ ഒരു ഡിസൈനാണ് കേട്ടോ. ഇത് ഏകദേശം ഒരു അജ്രക് ഡിസൈൻ പോലത്തെ ഒരു ഡിസൈൻ വരും. ബോർഡർ ആയിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. നല്ല ചെറുതായിട്ട് വരുന്ന ഒരു കസവും കൊടുത്തിട്ടുണ്ട്. സെമി മൊഡാൾ തന്നെയാണ് വരുന്നത്. ഇതാണ് പല്ലു വരുന്നത് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി അൻപതാണ് കേട്ടോ. വൺ ത്രീ ഫൈവ് സീറോ ആണ് വരുന്നത്. ഇതിന്റെ ബ്ലൗസ് പീസ് വരുമ്പോഴത്തേക്കും പ്ലെയിൻ പോലെ തോന്നും. ഇതിൽ ചെറുതായിട്ട് വരുന്ന ഒരു ഡിസൈൻ വരുന്നുണ്ട്. ഒരു സിസാഗ് ഡിസൈൻ ബ്ലാക്ക് കളറിൽ വരുന്നുണ്ട് കേട്ടോ. അത്ര എടുത്ത് അറിയാനില്ലാത്തൊരു ഡിസൈൻ വരുന്നുണ്ട്. ഇതിൽ ഈ ഒരു ഡിസൈൻ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ആയിരത്തി മുന്നൂറ്റി അൻപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, എന്നും നമുക്ക് വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാരിയുടെ കളക്ഷൻസ് ആണ്. അത് ഷിഫോണിലാണ് വന്നിരിക്കുന്നത്. ഷിഫോണിൽ അജ്രക് പ്രിന്റ് ആയിട്ട് ഫുൾ അജ്രക് പ്രിന്റ് ആയിട്ട് വരുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതിന് വിത്ത് ബ്ലൗസ് ഉൾപ്പെടെ അല്ല വരുന്നത്, വിത്ത് ബ്ലൗസ് ഇല്ല കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ബ്ലൗസ് വേണമെങ്കിൽ ഞാൻ ഈ ഇട്ടിരിക്കുന്ന ബ്ലൗസ് റെഡിമെയ്ഡ് ബ്ലൗസ് ആണ്. ഇരുന്നൂറ്റി മുപ്പത് രൂപ മാത്രം റേറ്റ് വരുന്ന ലാർജ് തൊട്ട് ഡബിൾ എക്സൽ വരെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ ബ്ലൗസ്. ഈ ഒരു കളറും കുറച്ച് കളറുകളുണ്ട് കേട്ടോ. അത് മെറൂൺ ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആണ്. മെറൂണോ ഡാർക്ക് മെറൂണോ അതുപോലെ തന്നെ ഒനിയൻ പിങ്ക് അങ്ങനെയുള്ള ഷെയ്ഡുകൾ ബ്ലാക്ക് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ റെഡിമെയ്ഡ് ബ്ലൗസ്. ഇതാണ് ഇതിന്റെ പല്ല് വരുന്നത്. ഷിഫോണിലാണ് വരുന്നത് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് ഒഴുകി കിടക്കുന്ന ഒരു ഷിഫോണിലാണ് വരുന്നത്. ഫുൾ അജ്രക്കായിട്ട് വരുന്നൊരു ഡിസൈൻ വരും.
ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ ഡിസൈൻ. ഫുൾ അജ്രക് ഡിസൈനാണ്. ഞാനിങ്ങനെ അടുത്ത് കാണിച്ചു തരാം. സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ഷിഫോൺ മെറ്റീരിയലാണ് വരുന്നത്. നാനൂറ്റി അൻപത്തി അഞ്ചാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. ഡെയിലി നമുക്ക് ഓഫീസിൽ പോകുന്നവർക്കോ ടീച്ചേഴ്സിനോ എന്ത് ആവശ്യങ്ങൾക്ക് നമുക്ക് പെട്ടെന്ന് ഉടുത്തൊന്ന് റെഡിയായിട്ട് പോകാൻ പറ്റുന്ന ഒരു ഇപ്പോഴത്തെ ഒരു ട്രെൻഡി ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. അജ്രക് ഡിസൈൻ ആയതുകൊണ്ട് തന്നെ നല്ലൊരു സാരിയാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. ബ്ലൗസ് പീസിൽ കൂടെ അവൈലബിൾ അല്ല കേട്ടോ. നാനൂറ്റി അൻപത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ഈ ബോർഡർ ഒക്കെ കാണാനായിട്ട് നല്ല രസമാണ് കേട്ടോ. ഇത് നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ഹഗ് ചെയ്ത് തന്നെ കിടക്കുന്ന ഒരു സാരിയാണ്. വളരെ റേറ്റ് കുറഞ്ഞിട്ട് വന്നേക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. നാനൂറ്റി അൻപത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്. നാല് ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡ്. ഇതാ ഇങ്ങനെ വരും. നല്ല രസമാണ് ഈ അജ്രക്കിന്റെ ഡിസൈൻ കാണാനായിട്ട് നല്ല രസമാണ് കേട്ടോ. ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആണ് ഈ അജ്രക് ഡിസൈൻ. ഇതാ ഇത് വരും പല്ലു. സാരിയുടെ നീളം വരുന്നത് അഞ്ചര മീറ്ററിൽ കൂടുതലുണ്ട് കേട്ടോ സാരിയുടെ നീളം വരുന്നത്. ബ്ലൗസ് പീസ് ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ. ബ്ലൗസ് ഇപ്പോൾ ആർക്കായാലും ഈ ഒരു ഷെയ്ഡൊക്കെ കാണുമായിരിക്കും. ഇല്ലെങ്കിൽ നമ്മുടെ അടുത്ത് റെഡിമെയ്ഡ് ബ്ലൗസ് ഉണ്ട്. ഇരുന്നൂറ്റി മുപ്പതാണ് റേറ്റ് വരുന്നത്. സാരിയുടെ റേറ്റ് നാനൂറ്റി അൻപത്തി അഞ്ചാണ്. നെക്സ്റ്റ് വരുന്നത് വാടാമല്ലി ഷെയ്ഡിന്റെ ഒക്കെ ഒരു ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. ഈ നാല് ഷെയ്ഡുകളാണ് ഈ അജ്രക് ഡിസൈനിൽ വന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെ വരും. നാനൂറ്റി അൻപത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ സെമി മൊഡാൾ ഐറ്റം ആണ്. നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്ന ഐറ്റം ആണ് കേട്ടോ. ഇതിന്റെ ആറ് ഷെയ്ഡുകൾ വന്നിട്ടുണ്ട്. നല്ല രസമാണ്. സെമി മൊഡാളാണ് ഇത്. നമ്മൾ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒത്തിരി എൻക്വയറി ആയിരുന്നു നമുക്ക്. വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇത് വരുന്നത് നല്ലൊരു ടീൽ ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. ഇതാ ഇതാണ് ഇതിന്റെ ബോർഡർ വരുന്നത്. ഈ ബോർഡറും പല്ലും വരുന്നത് തന്നെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. നല്ലൊരു അജ്രക് ഡിസൈൻ ആണ് വരുന്നത് കേട്ടോ. ഇതാ ഇതാണ് പല്ലു. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം റേറ്റ് വരുന്നതാണ് കേട്ടോ. ഇതാണ് ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത്. അജ്രക് ഡിസൈൻ തന്നെയാണ്. മൊഡാളിൽ അജ്രക് പ്രിന്റ് വരുന്നതാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന അതിന്റെ ബ്ലാക്ക് ആണ് കേട്ടോ. ഈ ഷെയ്ഡൊക്കെ ഒരുപാട് എൻക്വയറി ആയിരുന്നു ഈ ഷെയ്ഡൊക്കെ കേട്ടോ, ബ്ലാക്കൊക്കെ. ഇത് സെമി മൊഡാൾ ആണെങ്കിലും ഒറിജിനൽ മൊഡാളിന്റെ അതേ ഒരു ഇത് ഫീലിങ്സ് തന്നെയാണ് നമുക്ക് ഈ സാരിയിൽ പിടിക്കുമ്പോൾ ഒക്കെ കാണുമ്പോഴും ഒക്കെ തോന്നുന്നത് കേട്ടോ. അത്രയ്ക്ക് സോഫ്റ്റ് ആയിട്ട് കട്ടിയുണ്ട് താനും, അത്യാവശ്യം കട്ടിയുണ്ട്, എന്നാൽ സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. നമ്മൾ ഒരുപാട് ഈ സാരി വിറ്റതാണ്. ഒത്തിരി കസ്റ്റമേഴ്സ് ഈ സാരി വാങ്ങിച്ചിട്ടുമുണ്ട്. അവരൊക്കെ ഒന്ന് കമന്റിലൂടെയൊക്കെ ഒന്ന് നിങ്ങളുടെ നിങ്ങൾക്ക് ഇഷ്ടമായോ എങ്ങനെയാന്നൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. ഇതാ ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. നല്ല ഭംഗിയായിരിക്കും ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കേട്ടോ. വീണ്ടും വീണ്ടും കസ്റ്റമേഴ്സ് ചോദിക്കുന്നതുകൊണ്ട് നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നതാണ്.
അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതായി ഒരു വാടാമല്ലി ഷെയ്ഡ്. നിങ്ങൾക്ക് ഇതിന്റെ ഒരു ഗ്ലേസിങ് കാണാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഒരു ചെറുതായിട്ട് വരുന്ന ഒരു ഗ്ലേസിങ്ങോട് കൂടി ഇങ്ങനെ ഒഴുകി കിടക്കുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. സെമി മൊഡാളാണ്, എന്നാലും ഒറിജിനൽ മൊഡാളിന്റെ ഒരു ഫീലിങ്സ് ആണ് വരുന്നത്. ഇതാണ് പല്ലു. ബ്ലൗസ് പീസ് ഈ അജ്രക് ഡിസൈനിൽ തന്നെ വരുന്ന ബ്ലൗസ് പീസാണ് വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ വരുന്നത്. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന കളറുകളാണ്. നല്ല രസമാണ് കാണാനായിട്ട്. ഇത് വാങ്ങിച്ചിട്ടുള്ളവർക്കൊക്കെ അറിയാം ഈ മെറ്റീരിയലിന്റെ ഒരു പ്രത്യേകത കേട്ടോ. അപ്പൊ ഇതാണ് പല്ലു വരുന്നത്. ബ്ലൗസ് പീസ് ഇത് തന്നെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അജ്രക് ഡിസൈനിൽ തന്നെ വരുന്ന ബ്ലൗസ് പീസാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതായി ഒരു കോഫി ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. ഈ ഷെയ്ഡൊക്കെ ഒത്തിരി പെട്ടെന്ന് നമുക്ക് തീർന്നു പോയ ഷെയ്ഡുകളാണ് ഇതൊക്കെ. എന്നും സാരി യൂസ് ചെയ്യുന്നവർക്ക് പറ്റിയൊരു കളക്ഷനാണ്. കാരണം ഇത് നമുക്ക് എന്നും വാഷ് ചെയ്ത് തന്നെ യൂസ് ചെയ്യാം. അതാണ് ഈ സാരിയുടെ പ്രത്യേകത. സെമി മൊഡാളാണ് താനും. ഇച്ചിരി വണ്ണമൊക്കെ ഉള്ളവർക്കാണെങ്കിലും നല്ലപോലെ ഒതുക്കം തോന്നിക്കുന്ന ഒരു സാരിയാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഇതായി ഒരു നല്ല സൂപ്പറാണ് കേട്ടോ. വയലറ്റ് ഷെയ്ഡ് നല്ല ഭംഗിയാണ് കാണാൻ. നമുക്കൊരു ഫംഗ്ഷൻ ആയിട്ടാണെങ്കിലും ഉടുത്തോണ്ട് പോകട്ടോ. കാരണം ഒരു റെയറായിട്ട് വന്നിരിക്കുന്ന ഒരു കളക്ഷൻ അല്ലേ. അത്യാവശ്യം ഒരു നമുക്ക് ഫംഗ്ഷൻ കൊടുക്കുന്നതിനൊന്നും കുഴപ്പമില്ല. അതായത് വരും സെമി മൊഡാളാണ്. ഇതാണ് ബ്ലൗസ്. ബ്ലൗസ് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ഒക്കെ വെച്ച് തയ്ക്കാനായിട്ടുള്ള ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട്. സാരിക്ക് വീതിയുണ്ട്, അത് കാരണം ബ്ലൗസ് പീസ് ഒരു എൺപത് സെന്റി ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ത്രീ ഫോർത്ത് സ്ലീവ് ഒക്കെ വെച്ച് തയ്ക്കാനായിട്ട് പറ്റും. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഞാൻ ഈ ഇട്ടിരിക്കുന്ന റെഡിമെയ്ഡ് ബ്ലൗസ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ബ്ലൗസ് അങ്ങനെ വേണമെങ്കിൽ അതിന് നമുക്ക് അവൈലബിൾ ആണ്. അതുകൊണ്ടാണ് അപ്പം ഞാനതൊന്ന് വീഡിയോയിൽ കാണിച്ചേക്കാന്ന് വെച്ചു. ഇത് നല്ലപോലെ ഇങ്ങനെ സ്ട്രെച്ചബിൾ ആണ് കേട്ടോ ബ്ലൗസ്. നമുക്കിങ്ങനെ ഇറക്കി ഇട്ടാൽ മാത്രം മതി. നല്ലൊരു പ്രിൻസസ് കട്ടോട് കൂടി നല്ലൊരു ഡിസൈനിൽ വരുന്ന ഒരു ബ്ലൗസാണ്. അതുപോലെ തന്നെ ഇതിന്റെ നെക്ക് പോർഷനിൽ തീരെ ചെറുതായിട്ട് വരുന്ന ഒരു ലേസ് പോലത്തെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ എക്സലും ഡബിൾ എക്സലും ആണ് നമുക്ക് കളറുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. അഞ്ച് ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണിത്. ഇഷ്ടം പോലെ നമ്മൾ ഇങ്ങനെ ഇട്ട് കഴിയുമ്പോൾ നീളമൊക്കെ വരും. അതുപോലെ തന്നെ സ്ലീവിനാണേലും ഇങ്ങനെ വലിഞ്ഞു വരും കേട്ടോ, നീളം വരും. നല്ലൊരു സാറ്റിസ്ഫാക്ഷനോട് കൂടി ഇടാൻ പറ്റുന്ന ഒരു ബ്ലൗസാണ് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ വരുന്നത് ഒരു കോഫി ബ്രൗൺ ഷെയ്ഡാണ്. ഡാർക്ക് കോഫി ബ്രൗൺ വരും. ഞാൻ ഇട്ടിരിക്കുന്ന കണ്ടോ, നല്ല റെഡിമെയ്ഡ് ബ്ലൗസ് ആണെന്ന് പറയത്തില്ല കേട്ടോ. അത്രയ്ക്ക് നമുക്കൊരു ഫിറ്റിങ്ങോട് കൂടി വരുന്ന ഒരു ബ്ലൗസാണ് കേട്ടോ. നല്ലൊരു സാറ്റിസ്ഫാക്ഷനാണ് ഇട്ട് കഴിയുമ്പോൾ. നെക്സ്റ്റ് ഇതായി ഒരു നല്ലൊരു വാടാമല്ലി ഷെയ്ഡിന്റെ ഡാർക്ക് ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. എക്സലും ഡബിൾ എക്സലും ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഞാൻ ഇട്ടിരിക്കുന്ന സെയിം ബ്ലൗസ് മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ഇരുന്നൂറ്റി മുപ്പതാണ് റേറ്റ് വരുന്നത്. അഞ്ച് ഷെയ്ഡുകളാണ് വന്നത്.
അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയും ആ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പൊ ഞാനിനി കാണിച്ചത് നമുക്ക് ഡെയിലി യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നാനൂറ്റി അൻപത്തഞ്ച് രൂപ മാത്രം റേറ്റ് തൊട്ട് തുടങ്ങുന്ന സാരിയുടെ സെമി മൊഡാളും ഒക്കെ ആയിരുന്നു കാണിച്ചിരുന്നത്. നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും അതുപോലെ തന്നെ ഒന്ന് കമന്റും ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ്. അപ്സ്റ്റെയർ ആണ് കേട്ടോ നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.